മഹാത്മജിയുടെ ഈ രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിജിയെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. സമയം പരിമിതമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നേരെ രക്തം ചിന്താതെ അഹിംസയുടെ മാർഗത്തിലൂടെ പൊരുതി സ്വാതന്ത്ര്യത്തിന്റെ അനന്ത സൂര്യോദയങ്ങൾ നമുക്ക് സമ്മാനിച്ച തുല്യതയില്ലാത്ത, സമാനതയില്ലാത്ത ലോക നേതാവാണ് അദ്ദേഹം. ഒരുപാട് സമാനതകളില്ലാത്ത പ്രത്യേകതകൾ ഗാന്ധിജിക്കുണ്ടായിരുന്നു. അഞ്ചു തവണയാണ് ഗാന്ധിജിയെ നോബൽ സമ്മാനത്തിന് വേണ്ടി നാമനിർദ്ദേശം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിജിക്ക് നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം നാൽപ്പത്തെട്ടിലാണല്ലോ, ആ ജനുവരി മുപ്പതിനാണല്ലോ ഈ ലോകം വിട്ടുപോയത്. അതുകൊണ്ട് തന്നെ ആ വർഷം നോബൽ സമ്മാനം ആർക്കും കൊടുത്തില്ല. അന്നങ്ങനെ മരണാനന്തര ബഹുമതിയായി ഈ സമ്മാനം നൽകുന്ന പതിവുമില്ലായിരുന്നു. തന്നെയുമല്ല, ഗാന്ധിജിയുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ചകൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ടായിരുന്നു. അദ്ദേഹം ജനിച്ചതൊരു വെള്ളിയാഴ്ചയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതൊരു വെള്ളിയാഴ്ചയാണ്. തന്റെ ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ചും പൊരുതിയും സമരം ചെയ്തും സത്യാഗ്രഹം ചെയ്തും ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിച്ച ആ ദിവസം വെള്ളിയാഴ്ചയാണ്. അദ്ദേഹം അകാലത്തിൽ നമ്മെ വിട്ടുപോയ ദിവസവും വെള്ളിയാഴ്ചയാണ്. പക്ഷേ GANDHIJI പലരും പറയുന്നത് പോലെ ഇന്ന് നമ്മുടെ സ്മരണയിലെ ഒരു ചുവന്ന നക്ഷത്രമായി അവശേഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്ന രാമരാജ്യം സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല. ഗ്രാമസ്വരാജ് സാക്ഷാത്കരിക്കപ്പെട്ടില്ല പൂർണ്ണമായി. GANDHIJI കണ്ട രാമരാജ്യം എന്ന് പറയുന്നത് അഹിംസയുടേതായിരുന്നു, അത് സത്യസന്ധതയുടേതായിരുന്നു, ധാർമ്മികതയുടേതായിരുന്നു. ഉള്ളവനും ഇല്ലാത്തവനും എന്ന വ്യത്യാസമില്ലാതെ, ജാതിഭേദമില്ലാതെ, മതേതരത്വത്തിന്റെ സുഗന്ധം പുലരുന്ന ഒരു ആദർശസുന്ദരമായ രാഷ്ട്രീയ സ്വപ്ന രാജ്യമായിരുന്നു അദ്ദേഹത്തിന്റെ രാമരാജ്യം. അധികാര കേന്ദ്രീകരണത്തെക്കുറിച്ചാണ് അദ്ദേഹം ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞപ്പോൾ സങ്കല്പിച്ചത്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ NEHRU വിനോട് ഗ്രാമങ്ങളിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടത്. ആ വിധത്തിൽ നമ്മുടെ ജനതയെ ഒന്നടങ്കം സ്വപ്നം കണ്ടുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സാമ്പത്തികമായ സ്വാതന്ത്ര്യത്തിനും സാമൂഹികമായ സ്വാതന്ത്ര്യത്തിനും വേണ്ടി യത്നിച്ച മഹാനുഭാവനാണ് GANDHIJI. അദ്ദേഹം തന്റെ വസ്ത്രം ഉപേക്ഷിച്ചത് ഇവിടത്തെ ജനവിഭാഗം, ഭൂരിപക്ഷം ജനവിഭാഗത്തിനും ആവശ്യത്തിനുള്ള വസ്ത്രമില്ല എന്ന് കണ്ടിട്ടാണ്. അദ്ദേഹം മധുരയിലേക്ക് വരുമ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തൊഴിലാളികൾ വസ്ത്രം അത്യാവശ്യം മാത്രം ധരിച്ചുകൊണ്ട് തൊഴിലാളികൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഖാദി ധരിക്കാത്തത്? വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കണം, ഖാദി ധരിക്കണം എന്ന് പറഞ്ഞ മഹാത്മജി അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഖാദി ധരിക്കാത്തത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ തന്നെ നിവൃത്തിയില്ല. ആ വിധത്തിൽ ഞങ്ങൾ കൊടിയ പട്ടിണിയിൽ, ദാരിദ്ര്യത്തിൽ, ദുരന്തകരമായ ജീവിത സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ ഖാദി വാങ്ങാൻ കാശില്ല. അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചു. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ജനങ്ങൾ എല്ലാ ഭാരതീയരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ അവരിൽ അധികം പേരും വസ്ത്രം പോലും ധരിക്കാൻ നിർവാഹമില്ലാതിരിക്കുമ്പോൾ താൻ ഈ വസ്ത്രം ധരിക്കുന്നത് എന്തിന് എന്ന് അദ്ദേഹം ചിന്തിച്ചു. വൈഗ നദിയുടെ തീരത്ത് രാമനാഥൻ ചെട്ടിയാർ ഒരുക്കിയ വിശ്രമ മന്ദിരത്തിൽ കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ രാത്രിയിൽ അദ്ദേഹത്തിന് ആ ചിന്ത വല്ലാതെ മഥിക്കുകയാണ്. അടുത്ത ദിവസം ആ നദിക്കരയിൽ ഒരു പെൺകുട്ടി കുറെ നേരമായി നിൽക്കുന്നു. അവൾ വസ്ത്രം നനയ്ക്കുകയാണോ, അവൾ കുളിക്കുകയാണോ സംശയം തോന്നി. കസ്തൂർബയോട് ചോദിച്ചു, എന്താണ് പെൺകുട്ടി അങ്ങനെ നിൽക്കുന്നത്? വല്ലാതെ തണുത്ത് വിറങ്ങലിക്കില്ലേ? അപ്പോഴാണ് അറിയുന്നത് അവൾക്ക് ഒറ്റ വസ്ത്രമേ ഉള്ളൂ. ആ വസ്ത്രം അവൾ കഴുകു കഴുകുന്നു, പകുതി ഉടുത്തിരിക്കുന്നു. ആ ദുരവസ്ഥ കണ്ട്, ആ ദീനമായ ഇന്ത്യൻ സാഹചര്യം കണ്ട്, സാമൂഹ്യ സാഹചര്യം കണ്ട് അന്ന് അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് തന്റെ മേൽവസ്ത്രങ്ങൾ. അദ്ദേഹം തന്റെ കുർത്ത ഉപയോ ഉപേക്ഷിച്ചു, തലപ്പാവ് ഉപേക്ഷിച്ചു, മുട്ടോളം എത്തുന്ന ഒരു മുണ്ടും അതോടൊപ്പം ഒരു തോർത്തും മാത്രമായി ആ വേഷം അദ്ദേഹം സ്വീകരിച്ചു. ലണ്ടനിൽ വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹത്തെ ഈ വേഷത്തിൽ കണ്ടപ്പോ ചോദിച്ചു, ആവശ്യത്തിന് വസ്ത്രം ധരിച്ചില്ല എന്നൊരു തോന്നൽ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആവശ്യത്തിന് എന്റെ ആവശ്യത്തിന് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ധരിക്കാതെ പോയ വസ്ത്രം കൂടി അങ്ങ് ധരിച്ചിട്ടുണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർ ധരിച്ചിട്ടുണ്ടല്ലോ, ഷൂ ഷൂസും കോട്ടും പാന്റും ടൈയും ഒക്കെ ധരിച്ചിരിക്കുകയല്ലേ?
GANDHIJIയുടെ ഈ നർമ്മബോധം, അത് അദ്ദേഹം തന്നെ പറയും തന്റെ ആത്മകഥയിൽ, നർമ്മബോധമില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. നർമ്മബോധം എന്ന് പറയുന്നത് മനസ്സിന്റെ ആർദ്രതയുടെ ഒരു അംശമാണ്, അതിന്റെ പ്രതിഫലനമാണ്. നർമ്മബോധമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ലണ്ടനിൽ വെച്ചൊരു പത്രക്കാരൻ ചോദിച്ചല്ലോ, ഈ പാശ്ചാത്യ സംസ്കാരത്തെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് നല്ലൊരു ആശയമാണ്. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് നല്ലൊരു ആശയമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംസ്കാരമില്ല, അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ കൊള്ളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കുട്ടികളുമായി വളരെ ചേർന്ന് അവരുടെ മനസ്സറിഞ്ഞ് അവരുമായി ഇടപഴകുമായിരുന്നു. അപ്പോഴാണ് ഒരു കുട്ടി ചോദിച്ചത്, ബാപ്പുജി, ബാപ്പു എന്ന് പറഞ്ഞാൽ ഗുജറാത്തിയിൽ അച്ഛൻ എന്നാണ് അർത്ഥം. ഒരച്ഛന്റെ പിതൃസഹിതമായ ആ സ്നേഹം, ആ വാത്സല്യം, ആ ആഭിമുഖ്യം, അതാണ് അദ്ദേഹം കുട്ടികളോട് പുലർത്തിയത്. അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ബാപ്പുജി അങ്ങ് ഷർട്ട് ധരിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്റെ അമ്മയോട് പറയട്ടെ ഒരു ഷർട്ട് മേടിച്ചു തരാൻ. അതേ അർത്ഥത്തിൽ, അതേ നിഷ്കളങ്കതയോടെ, ആ നിഷ്കളങ്കതയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മോന്റെ അമ്മയോട് പറയണം, എന്റെ കുടുംബത്തിലെ എല്ലാവർക്കും ഷർട്ട് മേടിച്ചു തന്നാൽ ഞാനും ഷർട്ട് ധരിക്കാം. അപ്പൊ ആ കുട്ടി ചോദിച്ചു, ബാപ്പുജിയുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട്? എന്റെ കുടുംബത്തിൽ നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഇന്ത്യയിൽ അന്നത്തെ ജനസംഖ്യയാണത്. ഇന്ത്യയിൽ അവസാനത്തെ ആളും മേൽവസ്ത്രം ധരിക്കുന്ന സമയത്ത് മാത്രമേ അവസാനത്തെ ആളായി ഞാൻ ധരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ബഹുഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു GANDHIJI. അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം, സ്വകാര്യ ജീവിതം ആദർശനിഷ്ഠമായിരുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണെന്ന് തോന്നുന്നു സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തോടുള്ള സ്നേഹസൂചകമായി, ബഹുമാന സൂചകമായി അവിടുത്തെ ആളുകൾ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തു, വജ്രമാലകൾ കൊടുത്തു. അദ്ദേഹം വല്ലാത്ത വട്ടിലായി. കാരണം ഇതെല്ലാം ഇവിടെ ഇവിടെ കുറച്ചു കാലം സേവനം ചെയ്തതിന്റെ, അവരുമായി സഹകരിച്ചതിന്റെ ഭാഗമായി ഇതെല്ലാം വാങ്ങുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. സമൂഹ സേവനം എന്ന് പറയുന്നത്, രാഷ്ട്രീയ സേവനം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ സേവകനാണ്. ഭരണാധികാരി സമൂഹത്തിന്റെ സേവകനാണ്, സമൂഹത്തിന്റെ യജമാനല്ല. അദ്ദേഹം അതെല്ലാം തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കിട്ടിയ സ്വർണം മുഴുവൻ, സ്വർണമാണെന്ന് ഓർക്കണം, സ്വർണം മുഴുവൻ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഒരു ഫണ്ട് രൂപീകരിക്കുക, ഒരു ട്രസ്റ്റ് രൂപീകരിക്കുക, അവിടുത്തെ പൊതുനന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കുക. അപ്പോഴാണ് GANDHIJI ഒരു കാര്യം ഓർക്കുന്നത്, കസ്തൂർബയ്ക്കും കൊടുത്തു ഒരു സ്വർണമാല. കസ്തൂർബയോട് ചോദിച്ചു അദ്ദേഹം, അതങ്ങ് തിരിച്ചു കൊടുക്കൂ. കസ്തൂർബ പൊട്ടിത്തെറിക്കുകയാണ്. ഒരു ഇന്ത്യൻ വീട്ടമ്മയുടെ ശരാശരി സ്വഭാവമുള്ള ഇന്ത്യൻ വീട്ടമ്മയുടെ മാനസികാവസ്ഥയിൽ കസ്തൂർബ ചോദിക്കുന്നു, എന്താണങ്ങ് പറയുന്നത്? എനിക്ക് കിട്ടിയതാണിത്.
ഇത് ഞാനെങ്ങനെ തിരിച്ചു കൊടുക്കും? അദ്ദേഹം പറഞ്ഞു, അത് തിരിച്ചു കൊടുക്കൂ, നമുക്കത് ആവശ്യമില്ല. കസ്തൂർബ പറയുന്ന ആ വാചകങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മകഥയിലുണ്ട്. You may not need these gifts. അങ്ങേക്കിത് ആവശ്യമില്ലായിരിക്കാം. Your children may not need. അങ്ങയുടെ മക്കൾക്കും ആവശ്യമില്ലായിരിക്കാം. പക്ഷെ അങ്ങൊരു കാര്യം ഓർക്കണം, എനിക്കുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം അങ്ങ് അങ്ങ് മൂലം ഇല്ലാതായിരിക്കുന്നു. ഇത് ഇതെങ്കിലും ഞാൻ സൂക്ഷിക്കണം. നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പുത്രവധുക്കളുണ്ടല്ലോ, നമ്മുടെ മരുമക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും സൂക്ഷിച്ചു വെച്ചോട്ടെ. അങ്ങ് ഈ സ്വർണം തിരിച്ചു കൊടുക്കരുതായിരുന്നു. അവർ പറയും, you have brought all and sundry here. എല്ലാവരെയും നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു, നാട്ടുകാരെ കൂട്ടിക്കൊണ്ടുവന്നു, തൊഴിലാളികളെ കൂട്ടിക്കൊണ്ടുവന്നു. അവരെ അവർക്ക് വേണ്ടി ഞാൻ അവരുടെ അങ്ങയ്ക്ക് വേണ്ടി അവരെ ഞാൻ പരിപാലിച്ചു. I have toiled and boiled for him എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെനിക്ക് കിട്ടിയ ഈ പാരിതോഷികം ഞാൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. GANDHIJI എല്ലാ തന്റെ അവനാടിയിലെ എല്ലാ അമ്പും ഉപയോഗിച്ച് നോക്കിയിട്ടും കസ്തൂർബ മെരുകുന്നില്ല. അദ്ദേഹം മക്കളെ വിളിച്ചു, അവരെ ബ്രെയിൻ വാഷ് ചെയ്തു, അവരെ കൊണ്ട് പറയിച്ചു. അവർ ചെന്ന് പറഞ്ഞു, അമ്മേ, ഞങ്ങളുടെ വധുക്കളുടെ ഭാര്യമാരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഇത് തിരിച്ചു കൊടുക്കൂ, കുഴപ്പമില്ല. കസ്തൂർബ എത്ര കുതറിയിട്ടും എത്ര ഒഴിയാൻ ശ്രമിച്ചിട്ടും എത്ര പ്രതികരിച്ചിട്ടും GANDHIJI അത് മുഴുവൻ കൊടുപ്പിച്ചിട്ടാണ്, ശൂന്യഹസ്തനായിട്ടാണ്, കയ്യിലൊന്നുമില്ലാതെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത്. അതാണ് ഉത്തമ രാഷ്ട്രീയ സാമൂഹ്യ സേവന പ്രവർത്തനത്തിന്റെ ദൃഷ്ടാന്തം. ഒന്നും ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും ഒന്നും കൈക്കലാക്കാതെ, ഒന്നിനു വേണ്ടിയും ഒരു ദുരൂഹമായ ആഗ്രഹം വെച്ച് പുലർത്താതെ നിസ്വാർത്ഥമായി അദ്ദേഹം ഒരു നിസ്വനെ പോലെ തിരിച്ചു വരികയായിരുന്നു ഇന്ത്യയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് കസ്തൂർബ വല്ലാതെ രോഗഗ്രസ്തയായി, ഒരു ശസ്ത്രക്രിയയെ തുടർന്ന് വല്ലാതെ അവശയായി മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥ. GANDHIJI മറ്റെങ്ങുമാണ്. അദ്ദേഹം അവിടെ എത്തി. ഡോക്ടർ പറഞ്ഞു, വെള്ളക്കാരനായ ഡോക്ടർ പറഞ്ഞു, അവർക്ക് ബീഫ് കൊടുക്കണം, ബീഫ് ടീ കൊടുക്കണം, എങ്കിൽ മാത്രമേ അവർ രക്ഷപ്പെടുകയുള്ളൂ. ഗാന്ധിജിയുടെ ജീവിത നിഷ്ഠയിൽ ബീഫില്ലല്ലോ, അദ്ദേഹം വെജിറ്റേറിയൻ ആണല്ലോ, അദ്ദേഹം പ്രകൃതി ചികിത്സകനാണല്ലോ. അദ്ദേഹം പറഞ്ഞു, അത് സാധ്യമല്ല. ഡോക്ടർ വളരെ കർക്കശമായിട്ട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോവുക, നിങ്ങളുടെ ഭാര്യ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അവർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ബീഫ് കൊടുത്തേ തീരൂ. GANDHIJI കസ്തൂർബയുടെ അടുക്കലേക്ക് ചെന്നു. കസ്തൂർബയ്ക്ക് ബോധം നശിച്ചിട്ടില്ല. കസ്തൂർബ ഗാന്ധിജിയെ കണ്ടപ്പോൾ വളരെ പ്രസന്നവതിയായി. അങ്ങ് എത്തിയല്ലോ. അല്ല, ഡോക്ടർ പറയുന്നു ബീഫ് തരണമെന്ന്. അത് എന്തു പറയുന്നു കസ്തൂർബ? എന്തു പറയുന്നു? കസ്തൂർബയെ അദ്ദേഹം ബാ എന്നാണ് വിളിക്കുന്നത്. കസ്തൂർ എന്ന് വിളിക്കാറില്ല. ബാ എന്ത് പറയുന്നു? അവർ പറഞ്ഞു, നമ്മളുടെ അങ്ങയുടെ ആദർശത്തിൽ നിന്ന് മരണത്തിന്റെ മുമ്പിൽ വെച്ചായാലും വ്യതിചലിക്കണ്ട, അത് വേണ്ട. അദ്ദേഹത്തിന് ധൈര്യമായി. അദ്ദേഹം ചെന്ന് ഡോക്ടറെ കണ്ടു, അത് വേണ്ട.
എന്ന് തന്നെയല്ല, അദ്ദേഹത്തിന് തോന്നി ഇവിടെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ഇവിടെ കിടക്കുകയാണെങ്കിൽ ഇദ്ദേഹം അത് കൊടുത്തേക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം കസ്തൂർബയെ അവിടെ നിന്ന് ആ മഴ പെയ്യുന്ന സായാഹ്നത്തിൽ, പുറത്ത് മഴ കോരിച്ചൊരിയുന്ന മഴയുണ്ടായിരിക്കെ കസ്തൂർബയെ പുതപ്പുകൾ കൊണ്ട് പുതച്ച് ഒരു റിക്ഷ പിടിച്ച് അതിൽ കയറ്റി ട്രെയിനിൽ സഞ്ചരിച്ച് വീട്ടിൽ എത്തിച്ച് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ പ്രകൃതി ചികിത്സ നടത്തി കസ്തൂർബയെ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. അതായിരുന്നു GANDHIJI യും കസ്തൂർബയും തമ്മിലുള്ള ബന്ധം. അതൊരു കേവല ദാമ്പത്യമല്ല. ഏതാണ്ട് അറുപത്തിരണ്ട് വർഷത്തോളം നീണ്ടുനിന്ന മാതൃകാസുന്ദരമായ സുരഭിലമായ ദാമ്പത്യം. ആ ദാമ്പത്യത്തിൽ കസ്തൂർബ അദ്ദേഹത്തിന്റെ നിഴലായിരുന്നില്ല. എല്ലാ സമരമുഖങ്ങളിലും എല്ലാ ജയിൽ ജീവിതത്തിലും എല്ലാം അദ്ദേഹത്തിന്റെ താങ്ങായി, തണലായി, കരുത്തായി, വെളിച്ചമായി കസ്തൂർബ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കസ്തൂർബ പൂനെയിൽ വെച്ച് തന്റെ അന്ത്യനിമിഷങ്ങളോടടുക്കുമ്പോൾ കസ്തൂർബയുടെ ശിരസ് തന്റെ മടിയിൽ വെച്ചുകൊണ്ട് GANDHIJI ഒരിക്കലും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം വിഷാദവാനായി ഇരുന്നത്. കസ്തൂർബ കടന്നുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരില്ലാതെ, എന്റെ ബാ ഇല്ലാതെ എനിക്കിനി ജീവിക്കാൻ കഴിയുമോ എന്നറിയില്ല. വളരെ നേരം അദ്ദേഹം ദുഃഖാകുലനായി അവിടെ ഇരുന്നു. അതായിരുന്നു അവരുടെ ദാമ്പത്യം. GANDHIJIയെ കുറിച്ച് ഇവിടെ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. അദ്ദേഹം ഈ വിധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഉപ്പ് സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് മൈലുകൾ സഞ്ചരിച്ചാണ് ഗുജറാത്തിലെ തീരദേശ ഗ്രാമമായ ദണ്ഡിയിൽ എത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം എഴുപത്തെട്ട് പേര് പേരാണ് ഉണ്ടായിരുന്നത്. അനുയായികളായി വെറും എഴുപത്തെട്ട് പേർ. പക്ഷേ ആ സത്യാഗ്രഹത്തിന്റെ യാത്ര നാട്ടിൽ ആന്തോളനങ്ങൾ സൃഷ്ടിച്ചു, ചലനങ്ങൾ സൃഷ്ടിച്ചു, വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി, വലിയ അനുകൂലമായ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹം ഒരു ഏപ്രിൽ അഞ്ചിന്, മാർച്ച് പന്ത്രണ്ടിനാണല്ലോ ഇത് ആരംഭിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഏപ്രിൽ അഞ്ചിന് അദ്ദേഹം ദണ്ഡിയിൽ എത്തിച്ചിരുന്നു. ഏപ്രിൽ ആറിന് അദ്ദേഹം ദണ്ഡിയിലെ കടൽപ്പുറത്ത് വെച്ച് ഉപ്പുവിരലുകൾ വാരിയെടുത്ത് ആ നിയമത്തെ നിഷേധിക്കുകയാണ്, നിയമത്തെ ലംഘിക്കുകയാണ്. അതേ തുടർന്നുണ്ടായ രാജ്യമൊട്ടാകെയുള്ള, ഇന്ത്യയൊട്ടാകെയുണ്ടായ ചലനങ്ങൾ, പ്രതിചലനങ്ങൾ, അതിനോടുള്ള അതിനോട് അനുബന്ധമായുണ്ടായ മുന്നേറ്റങ്ങൾ, നമ്മുടെ കേരളത്തിൽ പയ്യന്നൂര് കേളപ്പന്റെ നേതൃത്വത്തിലുണ്ടായ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ തുടർച്ചയായ മാറ്റങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഒക്കെ വലിയ ഗുണം കണ്ടതുകൊണ്ടാണ് ഇർവിൻ പ്രഭു, അന്നത്തെ വൈസ്രോയ് ഇർവിൻ പ്രഭു GANDHIJIയുമായി ഒരു കരാറുണ്ടാക്കി തീരദേശവാസികൾക്ക് ഉപ്പ് ഉപയോഗിക്കാം എന്ന് പറയുന്ന വിപ്ലവകരമായ നേട്ടം നേടിയെടുത്തത്. ഒരു തുള്ളി ചോര ചീന്താതെ സിവിൽ ഡിസൊബീഡിയൻസിലൂടെ, അഹിംസയിലൂടെ, നോൺ വയലൻസിലൂടെ. അദ്ദേഹം പറഞ്ഞുവല്ലോ, ഞാൻ ഈ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, അദ്ദേഹം സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തോട് പൊരുതി, അസ്തമയങ്ങളില്ലാത്ത ഒരു സാമ്രാജ്യത്തോട് പൊരുതി നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ അനന്ത സൂര്യോദയങ്ങൾ നൽകിയത്. എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ രാത്രിയുണ്ടല്ലോ, നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനാലിലെ രാത്രി, ആ അർദ്ധരാത്രി, അന്ന് ആഹ്ലാദത്തിന്റെ, ആനന്ദത്തിന്റെ, ആഘോഷത്തിന്റെ തിരതല്ലലുകൾ ഡൽഹി നഗരത്തിൽ നടക്കുമ്പോൾ GANDHIJI അവിടെ ഇല്ല. അദ്ദേഹം കൽക്കത്തയിലാണ്, അദ്ദേഹം പ്രാർത്ഥനയിലാണ്, അദ്ദേഹം ഉപവാസത്തിലാണ്, അദ്ദേഹം നൂൽ നൂൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരിക്കുന്നു. താൻ എന്തിനു വേണ്ടിയാണോ സമരം ചെയ്തത്, താൻ എന്തിനു വേണ്ടിയാണോ ഈ ജീവിതകാലം മുഴുവൻ സമർപ്പിച്ചത്, ആ സമർപ്പണത്തിന്റെ സാക്ഷാത്കാരം സംഭവിക്കുമ്പോൾ GANDHIJI യുടെ മനസ്സ് വല്ലാതെ വ്യാകുലമായിരിക്കുന്നു. കാരണം ഇന്ത്യ വിഭജിക്കപ്പെടുകയാണ്. ഹിന്ദു മുസ്ലിം തമ്മിലുള്ള, രാമനും റഹീമും തമ്മിലുള്ള ആത്മബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. GANDHIJI വല്ലാതെ ദുഃഖിതനാണ്. GANDHIJI ആ മട്ടിൽ ദുഃഖാകുലനായിരിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ മനസ്സ് വ്യാകുലപ്പെടുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ സൂര്യോദയത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് ആ ദിവസം അദ്ദേഹം അവിടെയുണ്ട്, ഡൽഹിയിലുണ്ട്, ബിർളാ മന്ദിറിലുണ്ട്. അദ്ദേഹം വളരെ തിരക്കിലാണ്, പതിവ് പോലെ വളരെ തിരക്കിലാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ രാജ്യത്ത്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള പ്രശ്നങ്ങൾ, വർഗീയമായ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. വല്ലഭായ് പട്ടേലുമായി അദ്ദേഹം സംസാരിക്കുകയാണ്. വളരെ ഗഹനമായ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഗൗരവകരമായ തീരുമാനങ്ങളിലേക്ക് നീങ്ങുന്നു. ആ സമയത്ത് പ്രാർത്ഥനയുടെ സമയമാവുകയാണ്. സാധാരണ പോകുന്നതിനേക്കാൾ അല്പം വൈകിപ്പോയി. അഞ്ച് പത്തിന് അദ്ദേഹം എഴുന്നേറ്റു പ്രാർത്ഥനാ മൈതാനത്തേക്ക് നടക്കുന്നു. അദ്ദേഹം പതിവായി തൻ്റെ കൂടെ കൂട്ടാറുള്ള മനുവും ആധിയും ആ പെൺകുട്ടികൾ അവരുടെ തോളിൽ കൈവച്ച് അദ്ദേഹം നടക്കുമ്പോൾ അവിടെ നിൽക്കുന്നവരെ കൈ കാണിച്ച് അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ആ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക് നീങ്ങുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കാക്കി വസ്ത്രധാരിയായ ഒരാൾ ചെല്ലുകയാണ്. മനു അയാളെ തടയാൻ നോക്കി. അയാൾ മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നു എന്ന് തന്നെയല്ല, പെട്ടെന്ന് GANDHIJI യെ വണങ്ങിക്കൊണ്ട് കൈകൂപ്പിക്കൊണ്ട് കരുതിയിരുന്ന പിസ്റ്റൾ കൊണ്ട് നിറയൊഴിക്കുകയാണ് മൂന്ന് തവണ. മൂന്നാമത്തെ തവണയത്തെ നിറയും ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈകൂപ്പുന്നു. ചുറ്റുമുള്ളവരെ അഭിവാദ്യം ചെയ്യുന്നത് പോലെ കൈകൂപ്പുന്നു. കൈകൂപ്പിക്കൊണ്ട് ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പെൺകുട്ടികളുടെ മടിയിലേക്ക് കുഴഞ്ഞു വീഴുകയാണ്. GANDHIJI കടന്നുപോയിരിക്കുന്നു. GANDHIJI കടന്നുപോയപ്പോൾ ലോകം ഞെട്ടുകയാണ്, ലോകം അനുശോചിക്കുകയാണ്, ലോകം തേങ്ങുകയാണ്. അന്ന് രാത്രി രാഷ്ട്രത്തോടായി നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയുണ്ടല്ലോ, ജവഹർലാൽ NEHRU, അദ്ദേഹം നടത്തിയ പ്രസംഗം ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ ഇന്നും ലിഖിതമാണ്. അദ്ദേഹം പറഞ്ഞത്, ആ വെളിച്ചം മാഞ്ഞു പോയിരിക്കുന്നു. The glory has departed. The sun that shine has gone, and we shiver in the cold and dark. ആ വെളിച്ചം മാഞ്ഞിരിക്കുന്നു, ആ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. നമ്മൾ ഇരുട്ടിലാണ്, നമ്മൾ ഘോരാന്ധകാരത്തിലാണ്, നിബിഡാന്ധകാരത്തിലാണ്. നമ്മൾ വല്ലാതെ വിറയ്ക്കുകയാണ്. നമ്മൾക്ക് കരയുവാൻ അവകാശമില്ല, നമുക്ക് തേങ്ങുവാൻ അവകാശമില്ല. കാരണം the world mourns for him. ലോകം തേങ്ങുകയാണ്, നമ്മളല്ല. ഈ ലോകമൊട്ടാകെ നമ്മുടെ നമ്മുടെ GANDHIJI ക്ക് വേണ്ടി ലോകം വിങ്ങിപ്പൊട്ടുന്ന നിമിഷമാണിത്. ഞാൻ ലജ്ജിക്കുന്നു. It is a shame to me as an Indian. അങ്ങനെയാണ് NEHRU പറഞ്ഞത്. It is a shame to me as an Indian because an Indian had raised his hands against the greatest Indian of the age. ഈ നൂറ്റാണ്ടിലെ, ഈ കാലഘട്ടത്തിലെ, ഈ യുഗത്തിലെ ഏറ്റവും വലിയ ഇന്ത്യക്കാരന്റെ നേർക്ക് ഒരു ഇന്ത്യക്കാരൻ കൈ ഉയർത്തിയിരിക്കുന്നു. ഞാൻ ലജ്ജിക്കുന്നു. വികാര ഭരിതമായ പ്രസംഗം, വിഷാദകലുഷമായ പ്രസംഗം, ചിന്താബന്ധുരമായ പ്രസംഗം, ചരിത്രത്തിൽ എന്നും എന്നും മുഴങ്ങുന്ന പ്രസംഗം. ആ പ്രസംഗം GANDHIJI യെ കുറിച്ചായിരുന്നു. പിറ്റേന്ന് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ് യമുന നദീതീരത്തുള്ള രാജ്ഘട്ടിലേക്ക്. എട്ട് കിലോമീറ്റർ യാത്ര. റോഡിന്റെ ഇരുവശത്തും ദശലക്ഷക്കണക്കിന് ആളുകൾ കൂടിയിരിക്കുന്നു. തെരുവോരത്തെല്ലാം ആളുകൾ കൂടിയിരിക്കുന്നു. അവിടെ GANDHIJI യുടെ വിലാപയാത്ര പോകുമ്പോൾ അവിടെ ആ അതിനു മുകളിൽ വ്യോമസേനയുടെ വിമാനം പറന്ന് ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്നു. കരസേന കരസേനയുടെയും വ്യോമസേനയുടെയും ജലസേനയുടെയും എല്ലാം എല്ലാം ആൾക്കാർ ചേർന്നാണ് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന് സൈനിക ബഹുമതി ലഭിച്ചു. ആ വിധത്തിൽ അവിടെ ചെല്ലുമ്പോൾ ചന്ദനമുട്ടികൾ അടുക്കിയ ചിതയിൽ അദ്ദേഹത്തെ വയ്ക്കുകയാണ്. ഇന്ന് രാജ്ഘട്ട് നമ്മുടെ ഒരു ദേശീയ സ്മാരകമാണ്. അവിടുത്തെ കറുത്ത മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്നത് ഹേ റാം എന്നാണ്. GANDHIJI നമ്മുടെ കവി പറഞ്ഞതുപോലെ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം എന്ന് ചോദിച്ചതുപോലെ അച്ഛൻ പഠിപ്പിച്ച വാചാപ്രസംഗത്തിൽ ഉച്ചത്തിൽ ഓതേണ്ട വാക്കിലോ ഭാരതം എന്ന് ചോദിച്ചതുപോലെ ആ ഭാരതത്തിൽ GANDHIJI എല്ലാ നന്മയുടെയും അഹിംസയുടെയും സത്യസന്ധതയുടെയും നിത്യ നൂതനമായ മാതൃകയായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ട GANDHIJI, മഹാത്മജി, ബാപ്പുജി, അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ആ ഓർമ്മകൾ നമ്മളിൽ പുളകം വിതറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.